ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ഏവരിലും എന്നിലും ഏവരിലും കുടികൊള്ളുന്ന മഹാത്മാവിനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ലോകത്തെ നിലനിർത്തുന്ന ആ പ്രപഞ്ചശക്തിയെ സ്മരിച്ചുകൊണ്ട് പ്രകൃതിയെ നിലനിർത്തുന്ന ആ പ്രകൃതി ശക്തിയെ സ്മരിച്ചുകൊണ്ട് എന്തിനേയും ഏതിനേയും ജീവനുള്ളതിനെയും ജീവനില്ലാത്തതിനെയും സ്മരിച്ചുകൊണ്ട്, എന്താണ് ജീവനുള്ളത്, എന്താണ് ജീവനില്ലാത്തത് നമുക്കറിയാം. ചലിക്കുന്നതിന് മാത്രമാണ് ജീവനുള്ളതെന്നും ചലിക്കാത്തതിന് ജീവനില്ലാത്തതെന്നും നമ്മളറിയും. എന്തായാലും ഇതെല്ലാം നമുക്ക് വേണ്ടതായിട്ടുള്ളതാണ്. ഭൂമി ചലിക്കുന്നുണ്ട്, ഒരു പാറക്കല്ലൊന്നും ചലിക്കുന്നില്ല. പാറക്കല്ല് ഭൂമിയിലുള്ളതായുള്ളതും ചലിക്കുന്നു. ഭൂമിക്കും ഒരാത്മാവുണ്ട്, വൃക്ഷങ്ങൾക്കുണ്ട്, എല്ലാറ്റിനും ആത്മാവുണ്ട്. ആത്മാവില്ലെങ്കിൽ നമ്മളില്ല, ആത്മാവില്ലാതെ മറ്റൊന്നും ഇല്ല. ജലത്തിനുണ്ട്, സമുദ്രത്തിനുണ്ട്. അപ്പോൾ എല്ലാ സർവ ചരാചരങ്ങളെയും സ്മരിച്ചുകൊണ്ട് ജീവനുള്ളതിനെയും മനുഷ്യനെയും ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും ലോകത്തിൽ നിലകൊള്ളുന്ന സർവ്വജീവജാലങ്ങളെയും കടലിലും കരയിലും വസിക്കുന്നതായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും വൃക്ഷലതാദികളെയും സ്മരിച്ചുകൊണ്ട് കാലത്തെ സ്മരിച്ചുകൊണ്ട് പോയ കാലത്തെ സ്മരിച്ചുകൊണ്ട് നിലനിൽക്കുന്ന കാലത്തെ സ്മരിച്ചുകൊണ്ട് വരാനിരിക്കുന്ന കാലത്തെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. നമ്മൾ കാലത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് പോയ വീഡിയോകളിൽ. വല്ലാത്ത കാലമാണ്, വല്ലാത്ത കാലം, നല്ലതല്ലാത്ത കാലം. ഇതിന്നൊക്കെ നമുക്ക് ഓരോരുത്തർക്കും നല്ലതായി തീരേണ്ടതായിട്ടുണ്ട്. ആരാണ് നമുക്കെന്ന് പറയുമ്പോൾ എല്ലാവരും, ഞാൻ നിങ്ങളൊക്കെ അടങ്ങുന്നൊരു സമൂഹം. അത് മതമെന്നോ ജാതിയെന്നോ വർണ്ണമെന്നോ വർഗമെന്നൊന്നും ഇല്ലാതെയാണ് പറഞ്ഞു വരുന്നത്. എല്ലാവരും മനുഷ്യരാണ്, സഹോദരന്മാരാണ്, സഹോദരിമാരാണ്, ചേട്ടനനിയന്മാരാണ്, അച്ഛനമ്മമാരാണ്. ജാതി മത വർഗ വർണ്ണ വിവേചനമൊന്നും ഇതിൽ കാണുന്നില്ല. എല്ലാവരെയും പറ്റിയാണ് പറയുന്നത്, എല്ലാവരെയും പറ്റിയാണ് പറയുന്നത്.
നമ്മുടെ ജീവിതം ഒരുപാട് പിഴവുകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ചിലർക്ക് വേണ്ട രീതിയിൽ ഒരുപാട് പണം ഉണ്ടാവും, പക്ഷേ സ്വസ്ഥതയില്ല, സമാധാനമില്ല, ശാന്തിയില്ല, ഉറക്കമില്ല. വേണ്ട രീതിയിൽ ആഹാരമുണ്ടെങ്കിലും കഴിക്കാനായിക്കൊണ്ട് കഴിയുന്നില്ല, സാധിക്കുന്നില്ല. എന്തൊക്കെയോ ഒരു അങ്കലാപ്പ്, എന്തൊക്കെയോ പോരായ്മകൾ, രോഗങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ആലോചനകൾ, ചിന്തകൾ, സ്വസ്ഥതയില്ല, സമാധാനമില്ല, ശാന്തിയില്ല. ഇതൊക്കെ നമുക്ക് വേണ്ടേ? പിന്തുടരൂ. ഇന്നല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ മാതാവിനെയും പിതാവിനെയും അവരുടെ പൂർവികരെയും പിന്തുടർന്നുകൊണ്ടൊരു ചിന്ത, ആ ചിന്ത നിങ്ങളിൽ വിരിയാതിരിക്കുന്ന ആ പുഷ്പത്തെ, ആ മുട്ടിനെ വിരിയിക്കും. നിങ്ങളിൽ വിരിയാത്തതായിട്ടുള്ള കായ്കനികൾ നിങ്ങളിൽ കായ്കനികൾ ഉണ്ടായി വരും. അതാണ്. അവരൊന്ന് പിന്തുടർന്ന് സ്മരിക്കൂ. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ഏത് മേഖലയായിട്ട് ബന്ധപ്പെട്ടാലും ആയതിലെല്ലാം മനുഷ്യനെന്നുള്ളൊരു കർത്തവ്യബോധം വെച്ചുകൊണ്ട് സത്യവും ധർമ്മവും നീതിയും ന്യായവും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെയാണ് നമുക്ക് സ്വസ്ഥതയും ശാന്തിയും സമാധാനവും നമുക്ക് കിട്ടുന്നത്. അസ്വസ്ഥതകൾ മാറിപ്പോകും, അശാന്തി കൈവിട്ട് ശാന്തിയായി മാറും, അസമാധാനം പോയി സമാധാനം നിലകൊള്ളും. ഇതിലൂടെ നമുക്ക് സ്വൈര്യമായിട്ടുള്ളൊരവസ്ഥ, നമുക്ക് ഭക്ഷണം കഴിക്കാം, സ്വസ്ഥമായിട്ട് വിശ്രമിക്കാം, നാളത്തെക്കുറിച്ചുള്ള വിഷമങ്ങളില്ല എന്നുള്ള തരത്തിൽ സമാധാനമുണ്ട്. ഈ സമാധാനത്തോടു കൂടിയിരിക്കുന്നു, ഉണ്ണുന്നു, ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു. ഇങ്ങനെ നമ്മൾ പൂർവികരെ പിന്തുടർന്ന് അവരെ സ്മരിച്ച് പോയ കാലങ്ങളിൽ, ജീവിച്ചിരിക്കുന്ന കാലങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളോ അപരാധങ്ങളോ പാപങ്ങളോ ശാപങ്ങളോ ഞാൻ മൂലം എന്തുണ്ടായി, ഞങ്ങൾ മൂലം എന്തുണ്ടായി, ആയവയ്ക്ക് ഞങ്ങൾക്ക് മാപ്പ് നൽകണം. ചെയ്തു പോയ തെറ്റെല്ലാം പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും. പോയ വീഡിയോകളിൽ, ഇന്നലത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്നവർ അതെല്ലാം മുഴുവൻ അനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് കാണണം. അതിലെല്ലാമുള്ള വിവരങ്ങൾ ഓരോരുത്തർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണെന്നറിയണം. നല്ലതല്ലാത്തതൊന്നും പറയുവാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ആയതെന്തെങ്കിലും നല്ലതല്ലാത്തത് വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം, ക്ഷമിക്കണം. എല്ലാം പഠിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഒരു രംഗത്തേക്ക് നമുക്ക് ചെന്നെത്തുവാനായിക്കൊണ്ട് സാധിക്കില്ല. എന്ത് ജോലി പഠിച്ചിട്ടുള്ളതാണെങ്കിലും ആ ജോലിയിൽ നമ്മളൊരു ജോലിക്കാരനായിട്ട് നമ്മളെ നിയമിക്കണമെങ്കിൽ ആ പഠിച്ച് അറിഞ്ഞ ആ ജോലിയിൽ നമ്മൾ പിന്നീട് പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ പരിശീലനം എന്നുള്ളത് ശ്രദ്ധിച്ച് ആ പരിശീലനം ഇത്ര കാലം വേണം എന്നുള്ളൊരു രീതിയോടുകൂടി കണ്ടിട്ടുണ്ട്. ഒരു വർഷം 2 വർഷമൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മേഖലയായി ബന്ധപ്പെട്ട് അത് അവിടുന്ന് ചെയ്ത് ശീലിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് നമുക്കൊന്ന് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ പോലെ തുടക്കത്തിൽ അങ്ങനെ ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പൊറുക്കണം. ഇനിയും പൂർണ്ണത ഉണ്ടെന്ന് പറയുന്നില്ല. ഇതിലെല്ലാത്തിനും ഞാൻ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ പറയുന്ന വാക്കുകൾ ഉൾക്കൊള്ളുവാനും നല്ല അർത്ഥങ്ങളോട് കൂടിയിട്ടുള്ള വാക്കുകൾ പറയുവാനും എന്തെല്ലാമാണോ നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ടുള്ളത് കിട്ടാത്തത് എന്താണോ അത് അതിസൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ഏവർക്കും വേണ്ടി വിവരിക്കുന്നതാണ്. അതിന് കേൾക്കുവാൻ നിങ്ങളെയും പ്രാപ്തയാക്കട്ടെ, അത് പറയുവാൻ എന്നെയും പ്രാപ്തനാക്കട്ടെ. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ നമുക്കിത് വിവരിക്കാനായിക്കൊണ്ട് സാധിക്കൂ. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഇത് മനസ്സിലാക്കുവാനായിക്കൊണ്ടും സാധിക്കൂ. ഇവിടെ വിട്ടുപോയാലും നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങളിവിടെ വിട്ടു പോകുമ്പോൾ ഇത് കേൾക്കാനായിക്കൊണ്ട് പറ്റുമോ? ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയുന്നു, ജീവിച്ചിരിക്കുന്ന സമയത്ത് കേൾക്കുന്നു. അത് നല്ലതാവണം, കേൾക്കുന്നതും നല്ലതാവണം, പറയുന്നത് നല്ലതാവണം, വാങ്ങുന്നത് നല്ലതാവണം, കൊടുക്കുന്നത് നല്ലതാവണം. പോയ വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മൾ എന്ത് കൊടുക്കുകയാണായിക്കോട്ടെ, ആർക്ക് കൊടുക്കുകയായിക്കോട്ടെ, അത് നല്ലതായി തീരാൻ വേണ്ടി, നല്ലതാക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. നമ്മൾ ആഹാരമാണ് കൊടുക്കുന്നത്. വീട്ടിൽ പാകം ചെയ്തപ്പോൾ അമ്മയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്, സഹോദരിയാണ്, അല്ലെങ്കിൽ സഹോദരൻ. ചില വീട്ടിൽ ആണുങ്ങൾ പുരുഷന്മാർ ജോലി ചെയ്യുന്ന വീടുകളുണ്ട്. ഭക്ഷണം സാധനങ്ങളൊക്കെ, ഭക്ഷണം അന്നപാനീയങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചിലപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നാവും. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളത് ഉണ്ടാക്കുമ്പോൾ തന്നെ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ഉണ്ടാക്കുന്നത് അതിന്റെ വേവും ഇതിന്റെ ഗുണമേന്മയും നഷ്ടപ്പെടാതെ കണ്ട് പരിപൂർണമായിട്ടുള്ള നല്ലതായിട്ടുള്ള പോഷകമൂല്യങ്ങൾ അടക്കി നിർത്തിക്കൊണ്ടുള്ള ആ രീതിയിലൂടെ ഇത് കഴിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും ശരീരത്തിന് ഗുണം ചെയ്യത്തക്ക രീതിയിൽ ഇതുണ്ടാക്കുവാനായിക്കൊണ്ട് കഴിയണം. ഇത് പാചകം ചെയ്യുവാനായിക്കൊണ്ട് കഴിയണം. അങ്ങനെ ആ നല്ല രീതിയിൽ പാചകം ചെയ്തത് അവർക്ക് സമർപ്പിക്കണം. ഇതെപ്പോഴും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ. പോയ video യിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് മനസ്സിലാവും. ഒരുപാട് നിങ്ങൾക്ക് മുക്തിക്കുതകുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കും. പക്ഷേ കേട്ടതുകൊണ്ട് മാത്രം മുക്തനാവില്ല. നമ്മൾ പകർത്തണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പണിക്കൊന്നും പോകാതെ പെരയിൽ തന്നെ അവിടെ ഇങ്ങനെ കുത്തിയിരുന്നു കൊണ്ട് വീട്ടിലുള്ളവർക്കും വീട്ടുകാർക്കും ദോഷം ചെയ്യുന്ന ഒന്നും ഏതും അവർക്ക് കഴിക്കാനായിക്കൊണ്ടോ അവർക്ക് ആഹരിക്കുവാനായിക്കൊണ്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാനോ കഴിയാതെ കണ്ട് ഇത്രയും വാക്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ഒരു മണ്ടനായി വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടല്ല കാര്യങ്ങൾ പറയുന്നത്. എന്ത് പണിയാണോ പണിക്ക് പോകണം. ആ പണി ആത്മാർത്ഥതയോട് കൂടി ചെയ്യണം. അങ്ങനെ നമ്മൾ സമർപ്പിക്കണം. നല്ലൊരു പ്രവൃത്തികളിൽ നല്ലൊരു പ്രവർത്തകനാകണം, കർമ്മങ്ങളിൽ നല്ലൊരു കർമ്മിയാകണം, വാക്കുകളിൽ നല്ല വാക്കുചാതുര്യത്തോട് പ്രവർത്തിക്കുന്നവൻ ആവണം. കലാകാരനിൽ ഏറ്റവും നല്ല കലാകാരനാകണം, കലാകാരികളിൽ ഏറ്റവും നല്ല കലാകാരിയാവണം, ഗായകരിൽ നല്ല ഗായകരാവണം. കായിക രംഗങ്ങളിൽ നല്ല കായിക സിദ്ധി നേടിയിട്ടുള്ള ആളാവണം. ആരെയും തോൽപ്പിക്കുവാനില്ല, തനിക്ക് ജയിക്കണം. തന്റെ ജീവിതത്തിൽ തന്റെ നേട്ടങ്ങളെല്ലാം തന്റെ ജയമാണ്. നമ്മളെക്കാട്ടി ഉയർന്ന തലത്തിൽ ജയിച്ചു നിൽക്കുന്നവരുണ്ടാവും. നമ്മളവരെ പറ്റി ആലോചിക്കേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജയിക്കണം. നമ്മുടെ കുടുംബത്തെ ജയിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരോ ചിന്തകളും നമ്മളെ ഉയർത്തുവാനുള്ളതാണ്. അത് ഏത് തരത്തിലായാലും ഓരോന്നും ഉപമ വെച്ച് പറയുന്നു. നമ്മൾ നല്ല പാട്ടുകാരാകണം, നല്ല കളിക്കാരനാകണം, നല്ല കായികപരമായിട്ട് കായിക മൂല്യങ്ങൾ ആയതിൽ ഉയർന്നവനാവണം. എന്താ കായിക മൂല്യം? നമ്മളെന്ത് പണിയാണ് ചെയ്യുന്നത്? അതൊക്കെ കായികപരം തന്നെ. എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? നമ്മൾ പറയുന്ന വാക്കുകൾ നല്ല പാട്ടുകളായി മാറണം. എല്ലാവർക്കും സന്തോഷിക്കുവാനുള്ള നല്ല കലകളുണ്ടാവണം, കാവ്യമുണ്ടാവണം, രചനകളുണ്ടാവണം, തത്വങ്ങളുണ്ടാവണം.
നമ്മളെല്ലാം കൊണ്ടും നല്ലവരായിട്ട് മാറണം. പറഞ്ഞു വരുന്നത് അതാണ്. അസ്വസ്ഥതയില്ലാതെ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, സത്യസന്ധമായിട്ടുള്ള സാഹോദര്യ ബന്ധം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ വീടിനെയും നമ്മുടെ അയൽവക്കത്തുള്ളവരെയും നമ്മുടെ നാടിനെയും സ്നേഹിച്ചുകൊണ്ട്, നാട്ടാരെ സ്നേഹിച്ചുകൊണ്ട്, നാടിനെ സ്നേഹിച്ചുകൊണ്ട്, കാടിനെ സ്നേഹിച്ചുകൊണ്ട്, കലയെ സ്നേഹിച്ചുകൊണ്ട്, നല്ല സ്നേഹമുള്ളവരായി, നല്ല കുട്ടികളായി, നല്ല അമ്മമാരായി, നല്ല അച്ഛന്മാരായി, നല്ല സഹോദരന്മാരായി, നല്ല സഹോദരിമാരായി വാഴണമേവരും. ആപത്തൊന്നും ആർക്കില്ലാതെ കണ്ട് വാഴണമേവരും. രോഗദുരിതങ്ങളൊട്ടുമില്ലാതെ കണ്ട് വാഴണമേവരും. ശാപപാപങ്ങളൊട്ടുമില്ലാതെ കണ്ട് വളരണമേവരും. അങ്ങനെ നല്ലവരായി വളരണം. നല്ലൊരു മാതൃകാപരമായ ഒരു രാജ്യത്തിനുടമയാകണം. ഒരുപാട് കേളികെട്ടിട്ടുള്ളൊരു രാജ്യമാണ് ഭാരതമെന്ന് പറയുന്നു. ഗ്രന്ഥങ്ങളും ചരിത്രങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കേൾവിയിൽ അങ്ങനെയുണ്ട്. അത് ഭാരതമല്ല, എല്ലാ നാട്ടിലും പ്രകാരമുള്ള പേരുകളോടുകൂടി വളരട്ടെ, ഉയരട്ടെ. എല്ലാവരും നല്ല ആളുകളാണ്. ആ നല്ല ആളുകളിൽ മാനുഷിക മൂല്യങ്ങളും മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും ചേരുന്ന രീതിയിൽ ആരൊക്കെയാണോ പ്രവർത്തിക്കുന്നത്, ഭരിക്കുന്നത്, അപ്രകാരം ആരാണോ വളരുന്നത്, ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ ധ്വംസിക്കാതെ കണ്ട് സ്നേഹിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും സമാധാനപരമായിട്ട് ആരാണോ മുന്നോട്ട് പോകുന്നത്, അവനാരാണോ അവനൊരു മനുഷ്യനാണ്. അങ്ങനെ ജീവിക്കുന്ന ഏവരെയും നമ്മൾ, അങ്ങനെയുള്ള ആളുകളുള്ള ഇടമെല്ലാം നല്ലത് തന്നെ. ഭാരതമെന്നല്ല, അങ്ങനെയുള്ള എല്ലാ നാടും നല്ലത് തന്നെ. അപ്പോൾ നല്ലത് കേൾക്കണം. നമ്മുടെ ജീവിതം കൊണ്ട്, ജീവിതത്തിൽ നിന്നുകൊണ്ട് നല്ലതറിയണം, നല്ലത് പഠിച്ചു വളരണം. നമ്മൾ നല്ലത് പഠിപ്പിക്കുവാനായിക്കൊണ്ട് ബാധ്യസ്ഥരാണ്. നമ്മൾ നല്ലത് പഠിപ്പിക്കണം, നല്ലത് കേൾക്കണം. നമ്മൾ നല്ലത് മറ്റുള്ളവരെ കേൾപ്പിക്കുവാനായിക്കൊണ്ട് ബാധ്യസ്ഥരാണ്. നമ്മൾ നല്ലത് കേൾപ്പിക്കണം, നല്ലത് നമ്മൾ നേടണം. നമ്മൾ നല്ലത് നേടിയിട്ട് മറ്റുള്ളവർക്ക് നല്ല നേട്ടങ്ങൾ കൊടുക്കണം. നമ്മളത് കൊടുക്കപ്പെടേണ്ടവരാണ്. ആ ഒരു കർത്തവ്യബോധം നമുക്കുണ്ടാവണം. നല്ലതിനായിക്കൊണ്ട് ജീവിക്കുകയും നല്ലതിനായിട്ട് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതിനായി കൊണ്ട് നമ്മൾ ജീവിക്കണം. ആ നല്ലതായിട്ടിരിക്കും കാലം ഇരിക്കണം. പോകും നേരം നല്ലൊരു കലാമൂല്യമുള്ള വൈവിധ്യമാർന്ന കലാ വൈവിധ്യങ്ങൾക്ക് ഉടമയായിട്ടിരിക്കുന്ന ഒരാളാണ് ഈ പോകുന്നതെന്നൊരു ഉത്തമ ബോധ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇറങ്ങണം. ഞാനൊരു സുഹൃത്തിൻ്റെ അച്ഛനെ കാണുമ്പോൾ ആ സുഹൃത്ത് മരണപ്പെട്ടിരുന്നു. ആ സുഹൃത്ത് മരണപ്പെട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ സുഹൃത്തിന്റെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറയണു, എന്നെ ഇവിടെ നിർത്തി മകൻ ഇറങ്ങിപ്പോയി. ഒരുപാട് വിഷമം തോന്നി. അവരുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളും ഘട്ടങ്ങളും വരും. നമ്മളെ ഒരുപാട് തളർത്തുന്ന, കേൾക്കുമ്പോൾ തന്നെ തളർച്ച പറ്റുന്ന ഒരുപാട് വാക്കുകളും വിഷമങ്ങളും പല ഭാഗത്തുനിന്നും നമുക്ക് വരാനിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മളിരിക്കുമ്പോൾ മാത്രമേ നമ്മളുള്ളൂ, പോയാൽ പിന്നെ നമ്മളില്ല. നമ്മളിരിക്കും കാലം ആർക്കും ഏവർക്കും ഒരു ദോഷവും സംഭവിക്കാതെ കണ്ട്, നമ്മളിൽ നിന്നുണ്ടാക്കാതെ കണ്ട്, മനസ്സുകൊണ്ടാണെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണെങ്കിലും വാക്കുകൾ കൊണ്ടാണെങ്കിലും ഒരു കാരണവശാലും ആർക്കും ഒരു ദോഷം ചെയ്യാത്ത, ഒരു നമ്മളിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ വിഷമം സൃഷ്ടിപ്പിക്കാതെ ആയിട്ടുള്ള പെരുമാറ്റങ്ങളും ഇടപെടലുകളും വേണ്ടതാകുന്നു. നമ്മളതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം. നമ്മളൊരാളോട് എന്ത് ഇടപെടുക ആണെങ്കിലും അതൊരു പരിധി, ഒരു നിഷ്ഠയോട് കൂടിയിട്ടുള്ളൊരു ഇടപെടലാകണം. ഇപ്പോൾ ചിലരൊക്കെ ഉണ്ട്, പെൺകുട്ടികളുമായിട്ട് ഇപ്പോൾ കുടുംബങ്ങളാണെങ്കിലും അയൽവക്കത്തുള്ളതാണെങ്കിലും തട്ടിയും മുട്ടിയും തൊട്ടും അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതത്തിലിങ്ങനെ കണ്ടുവരുന്നു. ഇതൊക്കെ കുറച്ചൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ കുട്ടികളെ, കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെയുമായിട്ട്, അതുപോലത്തെ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഒരുപാട് വേണ്ടാത്തതായിട്ടുള്ളൊരു കൂട്ടുകെട്ടൊരടുപ്പം, തോളിൽ കൈയിട്ടും അവരവിടെ അവിടെ തൊട്ടും ഇവിടെ തൊട്ടും ഒക്കെ പിടിച്ചൊക്കെ, അതൊക്കെ എന്താ പറയുക, അതിനൊക്കെ ഒരു ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതിനൊക്കെ ഓരോരോ ഇംഗ്ലീഷിൽ ഓരോരോ പേരും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. അതാണ് അത്രയും കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. അതിനൊക്കെ ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിച്ചതായിട്ട് പലതും കേട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ ചില വിഷയങ്ങളേക്ക് വേഗം നമ്മളെ കൊണ്ടെത്തിക്കുന്നൊരു പെരുമാറ്റങ്ങളും ഒരു ഇടപെടലുകളാണെന്ന് നമ്മളറിയണം. അതിൽ നിന്ന് ഒരുപാട് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നൊരു ഘട്ടം നമ്മളറിയാതെ പെട്ടെന്ന് വന്നു ചേരും. അതൊക്കെ സൂക്ഷിക്കണം. നമ്മൾ പെൺകുട്ടികളെപ്പോഴും പെൺകുട്ടികളാണെന്നും ആൺകുട്ടികൾ എപ്പോഴും ആൺകുട്ടികളാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. കുടുംബമായാലും ആരായിക്കൊള്ളട്ടെ.
സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, അയൽവക്കത്തുള്ളവരായിക്കൊള്ളട്ടെ, നല്ല രീതിയിൽ കാണുമ്പോൾ ആര് കണ്ടാലും ഒരു സ്നേഹപ്രകടനം മാത്രമുള്ളൂ. അവിടെ തൊടലുകളില്ല, അവിടെ മുട്ടലുകളില്ല, തൊടലുകളില്ല, തലോടലുകളില്ല. കുറച്ച് നമ്മളൊരകലം പാലിച്ചുകൊണ്ട് നമ്മുടെ സ്വഭാവം തന്നെ അത്തരത്തിലായിരിക്കണം. ഇതുകൊണ്ടിപ്പം ഇങ്ങനെ തൊട്ട് അങ്ങനെ അതല്ല വേണ്ടത്. ഇതൊക്കെ ചിലപ്പോൾ അങ്ങനെ ചില സന്ദർഭത്തിൽ വേണ്ടതായിട്ട് വരും. പക്ഷെ അതിൽ ഏത് സമയത്തും ചില ആളുകളുണ്ട് ഇതുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോടാണ് ഇത് പറയുന്നത്. സ്നേഹത്തോടു കൂടി ജീവിക്കണം, സമാധാനം വേണം നാട്ടിൽ, രാജ്യത്ത്, കുടുംബത്തിൽ, വീട്ടിൽ, പണിയെടുക്കുന്നിടത്ത്, ജോലിയെടുക്കുന്നിടത്ത് സമാധാനം വേണം. അത് ഭരിക്കുന്നവരിൽ വേണം, നിലനിൽക്കുന്നവരിൽ വേണം, നയിക്കുന്നവരിൽ വേണം, നായകന്മാരിൽ വേണം. അതിനു വേണ്ടി നമുക്കെന്തെല്ലാം ചെയ്യാൻ പറ്റും, അത് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കി എടുത്ത് മുന്നോട്ട് പോകണം. നല്ലതായി ജീവിക്കണം. നല്ലതായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയും നല്ലതിന്റെ കൂടെ നമ്മൾ പോകുകയും നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുകയും വേണ്ടതാക്കുന്നു. പരസ്പരം സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ദാനധർമാദികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മളിലുള്ളത് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് നമുക്കൊരാളെ സഹായിക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയ താങ്ങും തണലുമായാൽ, വാക്കുകൾ കൊണ്ടാണെങ്കിൽ പോലും ഒരാൾക്കൊരസുഖം വന്നു, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനകളിലൂടെ നമുക്ക് സഹായിക്കാം. അവർ കേൾക്കാതെ തന്നെ പ്രാർത്ഥിക്കാം. ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിൽ പല ആളുകളുമുണ്ട്. രോഗമുള്ളവരും ദുരിതം അനുഭവിക്കുന്നവരും ലോകമാസകലമുള്ള സർവ്വരോഗ ദുരിതങ്ങളും ശാപപാപങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നവർക്കുമായിക്കൊണ്ട് അമ്മേ ശാന്തി നൽകണം. അവരുടെ ദുരിത ദുഃഖങ്ങളിൽ നിന്നും അവർക്ക് മോക്ഷം നൽകണം. അവരോട് ദയ കാണിക്കണം, കരുണ കാണിക്കണം. പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. പ്രണാമം, നമസ്കാരം.